ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു nighty bit കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി വെയർ കളക്ഷൻ, അതായത് പാർട്ടി വെയർ മോഡലിൽ വരുന്ന നൈറ്റി ബിറ്റുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ nighty bit വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. കുറേ പേര് വീണ്ടും ബുക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള പാർട്ടി വെയർ മോഡലുള്ള രണ്ട് തരം നൈറ്റി ബിറ്റുകളും അതുപോലെ തന്നെ വേറെ രണ്ട് മോഡൽ, അങ്ങനെ നാല് മോഡലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മോഡൽ വരുന്ന ഇതുപോലത്തെ ഒരു മോഡലാണ്. നല്ല ജെറി വർക്കിലും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്ന ഈ ഒരു മോഡൽ, അതിൻ്റെ കൂടെ തന്നെ വേറൊരു മോഡൽ, അങ്ങനെ രണ്ട് രീതിയിലുള്ള ഡിസൈനാണ് ഫസ്റ്റ് കാണിക്കുന്നത്. കൂടാതെ തന്നെ അതിന് ശേഷം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് സാധാ പ്രിൻറ്റഡ് നൈറ്റിൽ വരുന്ന രണ്ട് തരം ഡിസൈൻ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരു മുല്ലപ്പൂ നൈറ്റി മോഡലുള്ള ഡിസൈനും അതുപോലെ തന്നെ സ്ക്വയർ ബോക്സ് ആയിട്ടുള്ള ഡിസൈൻ, അങ്ങനെ രണ്ട് ഡിസൈനിലാണ് നമ്മൾ ആ ഒരു ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്ന ഈ രണ്ട് മോഡലാണ് വരുന്നത്. ഈ ഒരു രണ്ട് മോഡലാണ് ഫസ്റ്റ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു രണ്ട് മോഡലുകളാണ് നമ്മൾ ഫസ്റ്റ് സീക്വൻസും ത്രെഡ് വർക്കുമായിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന രണ്ട് nighty bit നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കായിക്കോട്ടെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി പാർട്ടി വെയർ മോഡൽ ചുരിദാറും കുർത്തി അടിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇതിന് ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിരിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എല്ലാം വരുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് കേട്ടോ. എല്ലാ മെറ്റീരിയലും വരുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുന്നത്, ഇതിനകത്ത് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്, നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ആയ സമയത്ത് കിട്ടാത്തവർക്കെല്ലാം ഈ പ്രാവശ്യം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് തീരെ കുറവായതുകൊണ്ടാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രാവശ്യം നമ്മൾ മെറ്റീരിയൽ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് മോഡൽ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല സീക്വൻസ് വർക്കാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് നല്ല സീക്വൻസ് വർക്കാണ്. നെക്കിലും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി നൈറ്റി ബിറ്റാണ്, നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് വരുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ആയിട്ട് കാണാം ഉണ്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല സീക്വൻസ് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള രീതിയിൽ തന്നെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ചുരിദാർ കുർത്തിയൊക്കെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഫുൾ താഴെ വരെ നമുക്ക് ഈ ഒരു വർക്ക് കിട്ടുന്നതാണ്. നല്ല ഹെവി ആയിട്ടുള്ള നെക്ക് വർക്കും വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് വരുന്ന റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നമ്മൾ ഷോപ്പിൽ കൊടുത്തത് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഇതിനകത്ത് ഓൺലൈൻ ഡെലിവറി ആയതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ നമ്മൾ ഡെലിവറി ചാർജ് എക്സ്ട്രാ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇരുപത് രൂപ കുറച്ചിട്ട് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു ഗ്രേപ്പ് കളറിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. നെക്കിലെല്ലാം നല്ല ഇതുപോലെ നല്ല ത്രെഡ് വർക്കും നല്ല ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ക്യാമറയിൽ കറക്റ്റായി കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നല്ല ഗോൾഡൻ ഷെയ്ഡിൽ അടിപൊളി കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ കളറിലേക്ക് പോകാം. ഇതാണ് നമ്മളെ രണ്ടാമത്തെ കളർ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂവിനകത്ത് നല്ല ഗോൾഡൻ വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ നെക്ക് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നമുക്ക് ഫുൾ ടോപ്പ് മുതൽ ബോട്ടം വരെ ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സീക്വൻസ് വർക്ക് കിട്ടും. നെക്കിലും നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല ഈ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഈ ഒരു ക്യാമറക്കകത്ത് എത്രത്തോളം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ കളറിലേക്ക് വരാം. ഇതാണ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് മൂന്നാമത്തെ കളർ കേട്ടോ. നല്ല മെറൂൺ ആൻഡ് ഗോൾഡൻ നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം വരുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരെല്ലാം ഈ പ്രാവശ്യം പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ഉള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അതിനേക്കാളും വർക്ക് നല്ല ഹെവി ആയിട്ട് വരുന്ന നല്ല മോഡലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും കണ്ടോ. ഇതാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡിനകത്ത് ഈ ഒരു ഗോൾഡൻ വർക്കാണ് വരുന്നത് കേട്ടോ. നെക്കിൻ്റെ പോർഷൻ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കുർത്തിക്കൊക്കെ നല്ല രസമുണ്ടാകും. കുർത്തിയും ചുരിദാറൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഷെയ്ഡ് വരുന്നത്. നല്ലൊരു കരിമ്പച്ച ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. കറക്റ്റ് ക്യാമറയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് വാട്സപ്പിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഫോട്ടോ വേണ്ടത് ഒന്നുകൂടെ ഒന്ന് ചോദിച്ച് നമ്മൾ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് ആ ഒരു വർക്ക് വരുന്നത്. നല്ല എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല ഇതിന് രണ്ടാമത്തെ ഒരു മോഡലൂടെ വരുന്നുണ്ട്. ഇതുപോലെ സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും വരുന്ന രണ്ട് ഇതാണ് നമ്മൾ കാണിക്കുന്നത് കണ്ടോ. ഇതാണ് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. സീക്വൻസ് ആണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു കളറിലേക്ക് വരാം. ഇതാണ് നമ്മുടെ അടുത്ത മോഡൽ വരുന്നത്. രണ്ടാമത്തെ മോഡലാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇപ്പം നേരത്തെ കാണിച്ചേക്കാൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഇതുപോലെ ഫുള്ളായിട്ട് നെക്കിൻ്റെ പോർഷനിൽ ഫുള്ള് നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നതിന് ശേഷം ഇതുപോലെ സിക്സാഗ് ആയിട്ടൊരു ലൈന് വന്നിട്ട് അതിൻ്റെ മേലെ ചെറിയൊരു ലീഫ് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തും നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ആ ഒരു കളർ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഓൾ ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വരുന്ന ചാർജ് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ നല്ല ഹെവി ആയിട്ട് വർക്കിലും ഫ്രണ്ടിൽ കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന മെറ്റീരിയൽ വെച്ച് നമ്മളൊരു ടോപ്പ് ഡിസൈൻ ചെയ്തതിൻ്റെ ഫോട്ടോ നമ്മൾ ഗ്രൂപ്പിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഹെവി ആയിട്ട് വർക്കാണ് ഫ്രണ്ടിൽ വരുന്നുണ്ടോ. നല്ല സീക്വൻസും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വർക്കാണ്. നല്ല ഈ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഹെവി ഡിസൈനാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിലും കുറേ കളേഴ്സ് അവൈലബിൾ ആയിട്ട് നമ്മൾ ഓരോന്നോരോന്ന് കളേഴ്സ് ഇതുപോലെ നമുക്ക് നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, നല്ല ത്രെഡ് വർക്ക് കണ്ടോ, നല്ല ഹെവിയാണ്. നമ്മുടെ നെക്ക് പോർഷൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ കളറാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് നമുക്ക് രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത്. കണ്ടോ, നെക്കെല്ലാം നല്ല ഹെവിയാണ്. ഹെവി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വരുന്നത്.
ഇതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം ഒരേ ഡിസൈനാണ്, പക്ഷേ ഒന്ന് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളൂ. കാരണം സീക്വൻസ് വർക്ക് ആയതുകൊണ്ട് കറക്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വിരിച്ചിട്ട് തരുന്നത്. എത്രത്തോളം ഇറക്കത്തിൽ നിങ്ങൾക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഓരോ മെറ്റീരിയലായിട്ട് വിരിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ കളറിലേക്ക് വരാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഒരു കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഓരോരോ കളറുണ്ടോ, സീക്വൻസ് വർക്കും നല്ല സീക്വൻസും അതുപോലെ തന്നെ ത്രെഡും വരുന്ന നല്ല അടിപൊളി ഡിസൈനാണ് എല്ലാ കളേഴ്സും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം വന്ന മെറ്റീരിയൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എൻക്വയറി ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പ്രാവശ്യം തന്നെ അതേ സെയിം റേറ്റിലാണ് നമ്മൾ മെറ്റീരിയൽ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ വർക്ക് നല്ല ഹെവി ആയിട്ടുള്ള വരുന്ന വർക്കാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പാറ്റേണിലാണ് ഈ പ്രാവശ്യം സീക്വൻസും ജെറി ത്രെഡും മിക്സ് ചെയ്തിട്ടുള്ള വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത കളർ നോക്കാം. ഇതേ നല്ല അടിപൊളി വാടാമല്ലിയുടെ കളറാണ് കേട്ടോ. നല്ലൊരു വയലറ്റും ഗ്രേ കളറും മിക്സ് ചെയ്ത നല്ലൊരു അടിപൊളി ഷെയ്ഡിൽ വരുന്നൊരു കളറാണ്. ഇതൊക്കെ നല്ല പാർട്ടി വെയർ മോഡൽ അടിച്ച് നല്ല അടിപൊളി ലുക്കിൽ കിട്ടുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ആണ്. രണ്ടേ തൊണ്ണൂറാണ് ബിറ്റ് സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലാവാണ് ഇതുപോലെ നിവർത്തിയിട്ട് കാണിക്കുന്നത്. ഫ്രണ്ട് സൈഡിലും ഫുള്ള് വർക്ക് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഉണ്ടോ, നെക്ക് പോർഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും ഹെവി വർക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കാണിച്ച ഈ എല്ലാ ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു മോഡലിലേക്ക് വരാം. ഈ ഒരു രണ്ട് ഡിസൈനാണ് അടുത്തതായിട്ട് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മുല്ലപ്പൂ നൈറ്റി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഡിസൈനാണ് ഫസ്റ്റത്തെ കാണിക്കുന്നത്. ഈ ഒരു ഡിസൈൻ വരുന്നത് എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ് കളേഴ്സാണ് കേട്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കളേഴ്സാണ് എല്ലാ കളേഴ്സും വരുന്നത് കണ്ടോ. ഈ എത്രയും കളേഴ്സിൽ നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഏത് കളേഴ്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കാരണം നമ്മൾ ഈ രണ്ട് മെറ്റീരിയൽ ഓരോന്നോരോന്നായി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സ്ലോ ആയിട്ട് ഇത് കാണിക്കുന്നത്. ഏത് കളറാണോ വേണ്ടത് അത് അതിൻ്റെ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. കാരണം നമ്മൾ ഇതിനകത്ത് ഒരു മോഡലാണ് നമ്മൾ നിവർത്തി കാണിക്കുന്നത്. ഈ ഒരു രണ്ട് ഡിസൈനിലും ഓരോ മോഡൽ വെച്ച് നമ്മൾ നിവർത്തി കാണിക്കും. ഓരോരോ കളേഴ്സ് നമ്മൾ കാണിക്കുന്നില്ല, കാരണം സെയിം പാറ്റേണിലാണ് എല്ലാ ഡിസൈനും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തന്നാൽ മതി. കാരണം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഓരോരോ കളേഴ്സായിട്ട് നമ്മളിത് എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. കാരണം എല്ലാം ഒരേ ഡിസൈനാണ് വരുന്നത്. നേരത്തെ കാണിച്ചത് സീക്വൻസ് വർക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കാണിച്ചത്. അപ്പം ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡും അതുപോലെ നല്ല ഡാർക്ക് ഷെയ്ഡിലും എല്ലാം വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാണിക്കുന്ന ഇത്രയും കളേഴ്സ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കളേഴ്സിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് വരുന്ന ചാർജ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഈ രണ്ട് ടൈപ്പ് മെറ്റീരിയലിന് വരുന്ന ചാർജ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ആദ്യത്തെ ഒരു മോഡൽ നമുക്കൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു മോഡൽ നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിനകത്ത് ഇതുപോലെ വൈറ്റ് സ്ക്വയേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ ഡിസൈനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മളിപ്പോൾ ഷർട്ടിനകത്തൊക്കെ ഈ ഒരു ഡിസൈൻ കാണാറുണ്ട്. നമ്മൾ ഷർട്ടിനകത്തൊക്കെ ഈ ഒരു ഡിസൈൻ പൊതുവെ ഇപ്പോൾ വരാറുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതുകൊണ്ട് നൈറ്റി കുർത്തിക്കൊക്കെ നല്ല രസമുണ്ടാവും കാണാൻ. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സ്ക്വയർ ടൈപ്പ് ഫുള്ളായിട്ട് സെയിം ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച എല്ലാ കളേഴ്സും ഇതുപോലെ സെയിം പാറ്റേണിലാണ് വരിക. അപ്പോൾ ഫസ്റ്റ് നാല് കളർ, ഇനി രണ്ടാമത്തെ മോഡൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിലേത് കളേഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നോട്ട് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കഴിഞ്ഞ പ്രാവശ്യം മെറ്റീരിയൽ കിട്ടാത്തവരെല്ലാം പെട്ടെന്ന് തന്നെ ഇപ്രാവശ്യം കോൺടാക്ട് ചെയ്തോളുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സെയിം പാറ്റേണിലാണ് കേട്ടോ. ഫുള്ള് നേരത്തെ കാണിച്ച നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ കാണാം. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ല ഫുൾ വെർട്ടിക്കലായിട്ട് ഇതുപോലെ നല്ല ലീഫിൻ്റെ ഒരു ഡിസൈൻ വരുന്നൊരു ഐറ്റാണ്. അപ്പോൾ നമുക്ക് അത്രയും നേരത്തെ കാണിച്ച അത്രയും കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് മെറ്റീരിയൽ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് നമുക്ക് ഓരോ ഡിസൈനും വരുന്നത് കേട്ടോ. ഓരോ വെർട്ടിക്കലായിട്ട് ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സെൻറ്റർ പോർഷനിലൊരു ഫൈവ് ഫൈവ് ലൈൻസ് ആയിട്ട് ഇതുപോലെ ഡിസൈൻ വരും. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പ്ലെയിൻ ആയിട്ട് പിന്നെ രണ്ട് സൈഡിൽ ഓരോ ഡിസൈനും, അതുപോലെ നമുക്ക് എൻഡിലേക്ക് എത്തുമ്പം രണ്ട് ലൈൻ ആ രീതിയിലുണ്ടോ, ഇതുപോലെയാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഫുൾ ലൈനായിട്ട് ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും സെൻറ്റർ പോർഷനിൽ. അതിനുശേഷം ഓരോന്നും എൻ്റെ വശത്തേക്ക് എത്തുമ്പോൾ രണ്ട് രീതിയിലുണ്ടോ ഇതുപോലെ തന്നെ വരും. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കളറൊന്നും പോവില്ല, പ്രിൻ്റെല്ലാം നല്ല ഗ്യാരണ്ടിയുള്ള പ്രിൻ്റാണ്. പെട്ടെന്ന് പോകുന്ന ടൈപ്പ് പ്രിൻ്റൊന്നുമല്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കാണിച്ചത് കണ്ടോ. ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലാണ് എല്ലാ നേരത്തെ കാണിച്ച എല്ലാ കളേഴ്സും അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നേരത്തെ കാണിച്ച എല്ലാ പേസ്റ്റൽ ഷെയ്ഡും ഡാർക്ക് കളേഴ്സിലൊക്കെ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ tailoring ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ വീഡിയോസ് നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ നിങ്ങളുടെ മെറ്റീരിയൽ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ nighty material ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.